Hi guys, Trio വ്ളോഗിലേക്ക് എല്ലാവർക്കും
hi guys, Trio വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
ഹിനനെ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ പരീക്ഷിച്ച് നോക്കാട്ടെന്ന്.
നിനക്ക് എന്താ അറിയാന്നൊന്നും നമുക്കറിയില്ല. ഈ എന്താ ഉണ്ടാക്കാൻ പോണേ?
എനിക്ക് ഗുലാബ് ജാം മതി.
Gulab jamun കേട്ടോ, അവൾ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പൊ നമുക്ക് നോക്കാം, ഹിന എന്താക്കും നമുക്ക് നോക്കാന്ന്.
അപ്പോ Gulab jamun എന്തൊക്കെ വേണമെന്നുള്ളതൊക്കെ അവൾക്ക് അറിയുമെന്ന് തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ വീഡിയോസൊക്കെ കാണലുണ്ട്.
അല്ല, നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം.
ആ, അത് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാതെ അതൊക്കെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് Gulab jamun ആവും നോക്കാന്ന്.
ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാക്കുക. ഞാനായോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അതിന് മുന്നേ തന്നെ ടേസ്റ്റൊക്കെ പറയാൻ തുടങ്ങിക്കണേ.
ഞാൻ ഉണ്ടാക്കൊണ്ട്
ഫുള്ള് റിവ്യൂ ഒക്കെ ഇപ്പൊ തന്നെ പറഞ്ഞു
അതെ, അപ്പം നമുക്കിന്ന് Gulab jamun എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം.
നോക്കാം.
നോക്കാം. Okay guys,
hi guys, അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവും. അവിടെ അടുത്താട്ടോ കട. അപ്പൊ ഞാൻ വേഗം വരും. മെയിൻ സാധനങ്ങള് തീർന്നു പോയിട്ടുണ്ട്, അത് നമുക്ക് വാങ്ങണം. അപ്പൊ എന്താ ഉണ്ടാക്കണ നിങ്ങൾക്ക് അറിയാലോ, ഗുലാബ് ജാമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ പാലും ബ്രെഡും തീർന്നു പോയിക്കണു, അത് വാങ്ങാനാണ് ഞാൻ പോണത്. അത് വാങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോ ചെയ്യാം. ഓക്കെ. ഹായ് ഗൈസ്, അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടോ. അപ്പൊ ഗുലാബ് ജാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്രെഡ്, ഷുഗർ, ഏലക്കായപ്പൊടി, മിൽക്ക്. ബ്രെഡിന്റെ വൈറ്റ് പോർഷൻ മാത്രം മതി. ഇത് നമ്മൾ എന്ത് ചെയ്യും, ഈ കാപ്പി ബ്രൗൺ കളറിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാട്ടോ ഷുഗർ. പിന്നെ ഏലക്കായപ്പൊടി, മിൽക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇതെന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം ഈ ഭാഗം കേട്ടോ. അപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ നമുക്ക്. ഗൈസ്, ബാബയുടെ ബ്രെഡ് കട്ട് ചെയ്തോണ്ട് നിൽക്കുകയാണ്. അപ്പോ ഞാൻ താതി സിറപ്പ് ഉണ്ടാക്കിയാലോ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോ തീയോട്ടിയുള്ള കളിയൊക്കെയാണല്ലോ. അപ്പോ എനിക്ക് തീ കത്തിക്കാനൊന്നും വെക്കൂല. അപ്പൊ എന്നെ പേടിച്ചിട്ടാണ് നിക്കണത്.
അതെ ഗൈസ്,
ഞാൻ എന്തായാലും പൊട്ടത്തരം കാട്ടിയാലോ വിചാരിച്ചിട്ടോ. ഓക്കെ, അപ്പൊ ഞാനാണിന്ന് ഗുലാബ് ജാമൊക്കെ ഉണ്ടാക്കാൻ പോണത് ഗൈസ്. ഇവര് ഇവരെ ഹെൽപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഫുള്ളൊന്നും ഞാനല്ല. അപ്പൊ എന്ത് ചെയ്യാ, ആദ്യം നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒന്ന് ഗ്യാസ് കത്തിച്ചു തരൂ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി എന്ത് ചെയ്യാ, പഞ്ചസാര ഇട്ട് കൊടുക്കാം. എത്ര അളവെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ പഞ്ചസാര. ഇനി എന്ത് ചെയ്യാ, നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് അളക്കിയോണ്ട് നിക്കണം കേട്ടോ, അതിൽ കരിഞ്ഞു പോട്ടോ അത്. അപ്പൊ നമുക്ക് താത്താനെ ഹെൽപ്പിന് വിളിച്ചാ. താത്ത അവിടെ വരൂ. അപ്പൊ ബാബി ബ്രെഡ് അവിടെ കട്ട് ചെയ്ത് നമുക്ക് നോക്കട്ടോ.
ഇത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഗ്യാസ് ബ്രെഡ് റെഡി ആയിക്കണു കേട്ടോ.
ഓവർ ടൈറ്റ് വേണ്ട, അല്ലേ?
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാട്ടോ.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ബ്രെഡ് റെഡി ആയിക്കണു, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറച്ച് ടൈം കൊണ്ട് സെറ്റ് ആവും കേട്ടോ.
ഗൈസ്, ബ്രെഡ് ബാബിയാണ് സുന്ദർ കുട്ടപ്പനായി എന്താ റെഡി ആക്കി വെച്ചിക്കണു കേട്ടോ. നമുക്ക് ബാബിന്റെ അടുത്ത് തന്നെ ഇത് കൊടുക്കാം പൊടിക്കാൻ കേട്ടോ.
സിറപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ.
റെഡിയായി വന്നു.
അതായി.
ബാബു അവിടെ പൊടിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ സൗണ്ടാണ് അവിടെ കേൾക്കണത്.
അവിടെ ബ്രെഡ് പൊടിക്കുന്നുണ്ട് ഗൈസ്, അതിന്റെ സൗണ്ടാണ് നമുക്ക് കേൾക്കുന്നത്.
അതിന്റെ സൗണ്ടാണ് കേൾക്കണത്. ഇതപ്പൊ റെഡിയായി. ഇത് നമുക്ക് ഇനി ഓഫ് ചെയ്യാം.
ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇനി എന്ത് ചെയ്താ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
അധികം ക്രഷ് ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ടുള്ളൂ.
ഗൈസ്, ബാബി എന്നെ ബ്രെഡൊക്കെ പൊടിച്ചു വന്നു. ഇനി എന്ത് ചെയ്യണം? ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. പാലൊക്കെ എന്താ ഒഴിച്ചു കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് ഈ ബൗളിൽ കൊള്ളുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബാബി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാനാട്ടോ ഇരിക്കുന്നത്. അങ്ങനെ നമ്മള് ഇതാ ഇട്ടു. പിന്നെ മധുരം അല്ലെങ്കിൽ പഞ്ചസാര ഇടാ. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സ്റ്റൈലാട്ടോ. നിങ്ങൾ ഇതൊക്കെ എന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ റെസിപ്പി. എന്ത് ചെയ്യാൻ പോകുന്നത്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യാം, നമുക്ക് മിൽക്ക് ഒഴിക്കാം. തുള്ളി ഒഴിക്കട്ടോ. തുള്ളി മിൽക്ക് ഒഴിച്ചു. ഇനി എന്ത് ചെയ്യാം, നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ പഞ്ചസാര ഇട്ടു കേട്ടോ. നല്ലോണം എന്താ മധുരം വേണവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. ഇത് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന രീതിക്ക് എന്ത് ചെയ്യണം, ഇതാക്കണം കേട്ടോ. എന്ത് ചെയ്യാ, ഇപ്പൊ ഏകദേശമൊക്കെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഇത് എന്താ കൊയ്ക്കണ നേരം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന് മറക്കരുത് കേട്ടോ. എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഇട്ടു കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നമുക്ക് നന്ന നല്ല രീതിക്ക് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് മിൽക്ക് ഒഴിച്ചു. നിങ്ങൾ ഇതെന്തായാലും റെസിപ്പി ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇത് പുറത്തേക്ക് പോകണം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ പതുക്കെ കൊ എന്താ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ല ആവണം, കുർത്താൻ പറ്റിയ കുർത്താൻ പറ്റുന്ന രീതിക്കാവണം കേട്ടോ. പറ്റുന്ന രീതിക്കാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ കൈ ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഞാൻ ഇപ്പൊ കൈയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ മിൽക്ക് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം, എന്നാലുള്ള മിക്സ് ചെയ്യാൻ പറ്റുക. മിൽക്ക് എത്ര ആണുണ്ട് അതിനനുസരിച്ചുള്ളത് നല്ല രീതിക്ക് മിക്സ് ആക്കാൻ പറ്റും. പക്ഷെ കൂടുതൽ മിൽക്ക് ഓവർ ആവാനും പറ്റൂല കേട്ടോ. അങ്ങനെയുണ്ട്. കുറച്ച് ഏലക്കായ പൊടി തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പൊ മാവൊക്കെ സെറ്റ് ആയിട്ടോ. എനിക്ക് എന്താ ബോളാക്കാൻ വയ്ക്കൂല, അതുകൊണ്ട് എന്ത് ചെയ്യാണ്, താത്തയാണ് ബോളാക്കണത് കേട്ടോ. എനിക്ക് ബോളാക്കാൻ വയ്ക്കൂല.
അപ്പോ എന്താ ഫസ്റ്റ് എന്ത് ചെയ്യണം എന്നറിയോ? നെയ്യ് തേക്കണം കേട്ടോ കൈമ. അല്ലെങ്കിൽ നിങ്ങക്ക് അങ്ങനെ വെളിച്ചെണ്ണ അങ്ങനെ എന്ത് വേണേലും തേക്കാട്ടോ കൈമ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒട്ടും കേട്ടോ, കൈ ആകെ ഒട്ടും. അതിന് നെയ്യ് തേച്ച് വെക്കുക. അത് ഏതിന്റെ നെയ്യാലും കുഴപ്പമില്ല. അപ്പൊ താത്തയുടെ ഉരുട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞുട്ടോ. ഇനി എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്യാനും കൂടി ഉള്ള. അപ്പൊ താത്ത സെറ്റ് ആക്കിയിട്ട് ഉരുട്ടി നോക്ക്. അപ്പൊ ഞാൻ പൊരിച്ചത് ശരിയാവൂല. അപ്പൊ താത്തി ബാബി ഇത് പൊരിക്കൂട്ടോ. അപ്പൊ എന്നിട്ട് നമുക്ക് ഫൈനൽ കാണാം.
ഗൈസ്, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് നോക്കാം. ഒന്നിട്ട് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മളുടെ gulab jamun ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വരുന്നുണ്ട്.
സെറ്റായി വരുന്നു ഗൈസ്.
ഇതുവരെ ഫ്ലോപ്പ് ആയിട്ടില്ല. ഇനി ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ അറിയാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറ് കുറച്ചും കൂടെ ഒരു റെഡ് ബ്രൗൺ ആവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളുടെ ഒരു കളറ്. അപ്പം ഇനി ഇതൊന്ന് എണ്ണ വറ്റി വരുന്നവരെ നമുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇതാണ് ഗുലാബ് ജാമുന്റെ ബോളൊക്കെ സെറ്റ് ആയിട്ടോ, പൊരിച്ചൊക്കെ വന്നു. പിന്നെ ബോൾ സെറ്റായി. അപ്പൊ ഇനി എന്ത് ചെയ്യാ, നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കഴിക്കാൻ പറ്റൂല, മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടോ കഴിക്കാൻ പറ്റുക. അപ്പോ ഇത്ര ഉള്ള നമ്മളെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് പരമാവധി ട്രൈ ട്രൈ ചെയ്യണം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.